കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഹരിത കേരള മിഷന്റെയും നേതൃത്വത്തിൽ നവകേരളം കർമ്മ പദ്ധതി 2-ന്റെ ഭാഗമായി ജല ബജറ്റ് സംഘടിപ്പിച്ചു. ബ്ലോക്ക് സാങ്കേതിക സമിതി യോഗം പ്രസിഡന്റ് പി.എം. ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ഒരു പ്രദേശത്തെ ജലത്തിന്റെ ലഭ്യതയും വിനിയോഗവും അടിസ്ഥാനമാക്കി തയ്യാറാക്കുന്ന രേഖയാണ് നവകേരളം കർമ്മ പദ്ധതി 2-ന്റെ ഭാഗമായി നടത്തിയ ജലബജറ്റ്. സംസ്ഥാന ജലവിഭവ വകുപ്പും ഹരിത കേരളം മിഷനുമായി ചേർന്ന് തയ്യാറാക്കിയിട്ടുള്ള പ്രായോഗിക മാർഗരേഖയാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. ഇത്തരത്തിൽ തയ്യാറാക്കുന്ന ജലബജറ്റിലെ വിവരങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ജലമേഖലയുമായി ബന്ധപ്പെട്ട പദ്ധതികൾ തയ്യാറാക്കുന്നതിൽ സഹായകരമാകും. ജലബജറ്റ് ബ്ലോക്ക് സാങ്കേതിക സമിതി യോഗം പ്രസിഡന്റ് പി.എ.എം. ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ഈ ജില്ലയിൽ ഏറ്റവും കൂടുതൽ ശുദ്ധജല പദ്ധതികളും ജലസംരക്ഷണം ഏറ്റെടുക്കുന്ന പദ്ധതികളും ഏറ്റെടുത്ത ഒരു ബ്ലോക്ക് പഞ്ചായത്താണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത്. നിരവധി ചെക്ക് ഡാമുകളും അതോടൊപ്പം തന്നെ നിരവധി കുളങ്ങളുടെ നവീകരണങ്ങളും ഏകദേശം 36-ഓളം ശുദ്ധജല പദ്ധതികളും നടപ്പിലാക്കിയ ഒരു ബ്ലോക്ക് പഞ്ചായത്താണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത്. ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ പ്രത്യേകിച്ച് മഴക്കാലത്ത് യഥേഷ്ടം നമുക്ക് ജലം ലഭിക്കുന്നുണ്ട് എങ്കിൽ പോലും അത് സംരക്ഷിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ പലപ്പോഴും കഴിയാറില്ല. ഇതിന്റെ വരവും ചെലവും കണക്കുകൾ വെച്ച് പരിശോധിച്ച് നമുക്ക് ആവശ്യമായതിനെ ഇവിടെ തന്നെ സംഭരിച്ച് അതിന് ജലക്ഷാമം രൂക്ഷമാകാത്ത തരത്തിലേക്ക് ഈ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ കൊണ്ടുപോകുക എന്നുള്ളതാണ് ഈ ജല ബജറ്റ് കൊണ്ട് തന്നെ ഉദ്ദേശിക്കുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. ചന്ദ്രശേഖരൻ നായർ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി, ബ്ലോക്ക് പഞ്ചായത്ത് standing committee chairman Jomy Thekkekara, block panchayat അംഗങ്ങളായ നിസാമോൾ ഇസ്മായിൽ, ടി.കെ. കുഞ്ഞുമോൻ, ഹരിത കേരളം മിഷൻ ജില്ലാ കോർഡിനേറ്റർ രഞ്ജിനി എസ്, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പ്രിയാമോൾ തോമസ്, അസിസ്റ്റന്റ് എഞ്ചിനീയർ അനീഷ് സത്യൻ, കൃഷി officer K A. Saji, dairy officer Jio Thomas, Haritha Keralam mission resource person Surya VS. തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.